ഓം വിഘ്നേശ്വരായ നമഃ. ഓം നമഃശിവായ. നമസ്കാരം, എല്ലാ മാന്യ പ്രേക്ഷകർക്കും യു മീഡിയയിലേക്ക് സ്വാഗതം. നവഗ്രഹങ്ങൾ പന്ത്രണ്ട് രാശികളിലും നിന്നാലുള്ള ഫലങ്ങളെക്കുറിച്ചിട്ടുള്ള വീഡിയോ ആണിത്. ഇതിൽ സൂര്യൻ പന്ത്രണ്ട് രാശിയിൽ നിന്നാലുള്ള ഫലത്തെക്കുറിച്ചുള്ളൊരു വീഡിയോ നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഈ വീഡിയോ ചന്ദ്രൻ പന്ത്രണ്ട് രാശികളിൽ നിന്നാലുള്ള ഫലത്തെക്കുറിച്ചിട്ടാണ്. നിങ്ങളുടെ ജാതകത്തിൽ ചന്ദ്രൻ എവിടെയാണെന്ന് നോക്കുക. ചന്ദ്രൻ നിങ്ങളുടെ ജാതകത്തിൽ എവിടെ നിൽക്കുന്നു അതായിരിക്കും നിങ്ങളുടെ രാശി. നവഗ്രഹങ്ങളിൽ ചന്ദ്രനും ഒരു ഗ്രഹമാണ്. അപ്പോൾ ചന്ദ്രൻ ഏത് രീതിയിലായിരിക്കും ആ രാശിയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നതെന്ന് നോക്കാം. കെട്ടുപിണഞ്ഞു കിടക്കുന്നൊരു ശാസ്ത്രമാണ് ജ്യോതിഷം. ഒരു ഗ്രഹത്തെ വെച്ച് മാത്രം നമുക്ക് ഫലം പറയാൻ സാധിക്കില്ല. അപ്പോൾ പന്ത്രണ്ട് രാശികളിലും ചന്ദ്രൻ നിൽക്കുമ്പോൾ എന്താണ് ഫലമെന്ന് നോക്കാം. ആദ്യം മേടൻ രാശിയിൽ ചന്ദ്രൻ. ചന്ദ്രൻ ഇവിടെ നിൽക്കുന്നത് ഒരു സമഫലമായിരിക്കും നൽകുന്നത്. മേടൻ രാശിക്ക് ചന്ദ്രൻ മിത്രമാണെങ്കിലും ചൊവ്വയുടെ മറ്റൊരു രാശിയായ വൃശ്ചികത്തിൽ ചന്ദ്രൻ നീചനാകുന്നു. അതേപോലെ ചന്ദ്രൻ്റെ വീടായ കർക്കിടകത്തിൽ ചൊവ്വയും നീചനാകുന്നു. അപ്പോൾ മേടം എന്ന് പറയുന്നത് ചന്ദ്രൻ്റെ വീടായ കർക്കിടകത്തിന് പത്താം വീടാണ്. ചന്ദ്രൻ മേടത്തിൽ ഇടകലർന്ന ഫലങ്ങളായിരിക്കും നൽകുന്നത്. മേടത്തിൽ ചന്ദ്രൻ നിൽക്കുമ്പോൾ വൈകാരികമായിട്ടായിരിക്കും ഓരോ തീരുമാനങ്ങൾ എടുക്കുന്നത്. എടുത്തുചാട്ടമുണ്ടാകും. ദേഷ്യത്താൽ പല വിധത്തിലുള്ള നഷ്ടങ്ങളും കഷ്ടങ്ങളും ഉണ്ടാകും. അടിപിടി, കത്തിക്കുത്ത്, വഴക്ക്, കേസുകൾ മുതലായവ ഉണ്ടാകും. ഇത് മേടൻ രാശിക്കുള്ള ഫലങ്ങളല്ല, ചന്ദ്രൻ മേടൻ രാശിയിൽ നിൽക്കുമ്പോൾ ഉള്ള ഫലങ്ങളാണ് പറയുന്നത്. അപ്പോൾ ചന്ദ്രൻ മേടൻ രാശിയിൽ നിൽക്കുമ്പോൾ ഞാൻ എന്ന അഹങ്കാരം, പിടിവാശി, വൈരാഗ്യം, ഞാൻ പറയുന്നതാണ് ശരി, കോപത്താൽ നല്ല അവസരങ്ങൾ നഷ്ടപ്പെടുക തുടങ്ങിയവയൊക്കെ ഉണ്ടാകും. ഞരമ്പ് സംബന്ധമായ രോഗമുണ്ടാകാം. ഉഷ്ണരോഗങ്ങൾ, തലവേദന, പ്രഷർ തുടങ്ങിയവ ഉണ്ടാകാവുന്നതാണ്. അഗ്നിരാശിയായ മേടത്തിൽ ജലരാശിയുടെ അധിപനായ ചന്ദ്രൻ എപ്പോഴും തിളച്ചു മറിഞ്ഞുകൊണ്ടായിരിക്കും നിൽക്കുന്നത്. എപ്പോഴും ഒരു വെപ്രാളവും ധൃതിയുമായിരിക്കും ഇക്കൂട്ടർക്ക്.
ചന്ദ്രൻ ഇടവൻ രാശിയിൽ. ഇവിടെ ചന്ദ്രൻ ഉച്ചനാവുന്ന രാശിയാണ്. കൂടാതെ ചന്ദ്രൻ്റെ സ്വക്ഷേത്രമായ കർക്കിടകത്തിന് ലാഭസ്ഥാനവുമാണ്. ധാരാളം യാത്രകൾ ചെയ്യും. മാതാവിനും സഹോദരങ്ങൾക്കും അടിമപ്പെട്ടു പോകുന്നതാണ്. ഇവർ മൂലം ധാരാളം ചതിവുകളും സംഭവിക്കാം. അതായത് മാതാവ് മൂലമോ സഹോദരങ്ങൾ മൂലമോ ഇവർക്ക് ചതിവും പറ്റുന്നതാണ്. കാരണം എന്ന് വെച്ചാൽ ഇവർക്ക് അടിമപ്പെട്ടായിരിക്കും ഇക്കൂട്ടർ ജീവിക്കുന്നത്. അധികമായ കലാവാസന, അതുമൂലം പ്രശസ്തി, യാത്ര മൂലം ലാഭം, ഇതൊക്കെ ഉണ്ടാകുന്നതാണ്. ഇങ്ങനെയൊക്കെ ആണെങ്കിലും നേരത്തെ സൂചിപ്പിച്ച പോലെ മാതാവ് മൂലവും സഹോദരങ്ങൾ മൂലവും എപ്പോഴെങ്കിലും ജീവിതത്തിൽ ഒരു സമയത്ത് വഞ്ചിക്കപ്പെടാം. ഇവർക്ക് അടിമപ്പെട്ട് ജീവിക്കുന്നത് മൂലം തൻ്റെ ജീവിത പങ്കാളിയുടെ കാര്യത്തിൽ പല വിധത്തിലുള്ള ബുദ്ധിമുട്ടുകളും പ്രശ്നങ്ങളും ഉണ്ടാകും. പൊതുവായി ഇടവൻ രാശിക്ക് താരദോഷമുണ്ട്. കാരണം ഏഴാം ഭാവാധിപതിയായ ചൊവ്വ ഒമ്പതാം ഇടത്തിൽ വന്നു ഉച്ചനാവുന്നു. ഇത് രണ്ടാം വിവാഹത്തിൻ്റെ സ്ഥാനം കൂടിയാണ്. പതിനൊന്നാം ഇടത്തിലെ ഗുരു മൂന്നാം ഇടത്തിൽ ഇളയ സഹോദരങ്ങളുടെ സ്ഥാനത്ത് ഉച്ചനാകുന്നു. അപ്പോൾ ഇടവൻ രാശിക്കാർക്ക് താരദോഷം ബാധിക്കുമെന്നതിൽ തർക്കമില്ല. ഇതാണ് ഇടവൻ രാശിയിൽ ചന്ദ്രൻ നിന്നാലുള്ള ഫലങ്ങൾ. ഇനി മിഥുനത്തിൽ ചന്ദ്രൻ. ബുധൻ്റെ വീടായ മിഥുനത്തിൽ ചന്ദ്രൻ നിൽക്കുമ്പോൾ ബുദ്ധിശാലികളായിരിക്കും. എല്ലായ്പ്പോഴും ധൃതിയായിരിക്കും. ആലോചിച്ച് ഒരു കാര്യങ്ങളിൽ ഏർപ്പെടാറില്ല. അവസരം കൊടുക്കുക എന്നൊക്കെ ഇക്കൂട്ടരെ നമ്മൾ പറയാറുണ്ട്. കയ്യിലുള്ളത് വെച്ചിട്ട് പുതിയത് തിരക്കി പോകുന്നതാണ് ഇവരുടെ ഒരു സ്വഭാവം. കയ്യിൽ വിലമതിക്കാത്ത എന്തെങ്കിലും കാണുമായിരിക്കും, അത് വിട്ടിട്ട് പുതുമയ്ക്ക് വേണ്ടി പുതിയ കാര്യങ്ങൾ തിരക്കി അന്വേഷിച്ചു പോകും. എപ്പോഴും മാറ്റം ആഗ്രഹിക്കുന്നവരാണ് മിഥുനത്തിൽ ചന്ദ്രൻ നിൽക്കുന്നവർ. ചന്ദ്രൻ്റെ പന്ത്രണ്ടാം വീട്ടിൽ മിഥുനത്തിൽ, അതായത് കർക്കിടകത്തിലെ പന്ത്രണ്ടാം ഭാവം എന്ന് പറയുന്നത് മിഥുനമാണ്. അവിടെ ചന്ദ്രൻ മറയുന്നു. ധനാധിപതിയായ ചന്ദ്രൻ, അതായത് മിഥുനത്തിന് രണ്ടാം ഭാവാധിപതിയായ ചന്ദ്രൻ മിഥുനൻ രാശിയിൽ നിൽക്കുമ്പോൾ പണം വെള്ളം പോലെ ചിലവഴിക്കും. നാളെ വേണമെന്നുള്ള ചിന്ത കാണില്ല, ചിലവഴിച്ചു കൊണ്ടേയിരിക്കും. മറ്റുള്ളവർക്ക് വേണ്ടി പണം ചിലവഴിക്കുന്നതിലും ഒരു മടിയും കാണിക്കില്ല. വരുന്നിടത്ത് വെച്ച് കാണാമെന്നുള്ള ചിന്തയായിരിക്കും ഇക്കൂട്ടർക്ക്. കടം കൂടുവാനും ഇടയുള്ളൊരു രാശിയാണ് മിഥുനം.
പണം സേവ് ചെയ്ത് വെക്കുമെങ്കിലും ഇവർ വിചാരിക്കുന്നതിനേക്കാൾ കൂടുതൽ ചിലവാക്കും. പണം സേവ് ചെയ്ത് വെക്കാറില്ല. ഇവർ വിചാരിക്കുന്നതാണ് ശരിയെന്ന തീരുമാനത്തിലെത്തും. മറ്റുള്ളവർ പറയുന്നതിൽ ഒരു കാര്യവുമില്ല എന്ന ചിന്ത ചന്ദ്രൻ മിഥുനത്തിൽ നിൽക്കുന്നവർക്കുണ്ടാകും. ചന്ദ്രന് രണ്ട് ഘട്ടങ്ങളുണ്ട്. അമാവാസിക്കടുത്ത് വരുന്ന ചന്ദ്രനും പൗർണമിക്കടുത്ത് വരുന്ന ചന്ദ്രനും. നിങ്ങളുടെ രാശിയിൽ ഇത് ഏത് ഘട്ടത്തിലുള്ള ചന്ദ്രനാണോ നിൽക്കുന്നതെന്ന് മനസ്സിലാക്കുക. അതനുസരിച്ചുള്ള ഫലങ്ങളായിരിക്കും നിങ്ങൾക്ക് ഉണ്ടാകുന്നത്. അമാവാസിയോടടുത്തുള്ള ചന്ദ്രനാണെങ്കിൽ ദോഷഫലങ്ങൾ കൂടും. പൗർണമിക്കടുത്തുള്ള ചന്ദ്രനാണ് നിങ്ങളുടെ രാശിയിൽ നിൽക്കുന്നതെങ്കിൽ ഗുണഫലങ്ങൾ കൂടിയിരിക്കും. ഇനി കർക്കിടകത്തിൽ ചന്ദ്രൻ. ഇത് ചന്ദ്രൻ്റെ സ്വക്ഷേത്രമാണ്. ഏത് വിധേനയും ജാതകനെ ഉയർത്താൻ ശ്രമിക്കുന്ന ഒരു രാശിയാണ്. സ്വക്ഷേത്രവും വർഗോത്തവുമായ ചന്ദ്രൻ ഇവിടെ നിൽക്കുന്നത് ജാതകന് മുന്നേറ്റമുണ്ടാക്കി തരും. ഇതിൽ തന്നെ പൗർണമി ചന്ദ്രനായിരുന്നാൽ വളരെയധികം മാതൃസ്നേഹമുള്ളവരായിരിക്കും. യാത്രയിലൂടെ ലാഭം, ബിസിനസ്സിൽ വളർച്ച, വിദേശയോഗം, കലാനിപുണ വൈഭവം, കലാപരമായ കാര്യങ്ങളിൽ വളരെയധികം കഴിവുള്ളവർ, ഇതൊക്കെ കർക്കിടകത്തിൽ ചന്ദ്രൻ നിൽക്കുന്നവർക്കുണ്ടാകും. ഇതെല്ലാം ചന്ദ്രൻ മാത്രം കർക്കിടകത്തിൽ നിൽക്കുമ്പോഴുള്ള ഫലമായിരിക്കും. പാവഗ്രഹങ്ങളും ചന്ദ്രനോടൊപ്പം നിന്നാൽ ഈ ഫലങ്ങളിൽ മാറ്റം വരും. ചന്ദ്രൻ ഒരു പ്രതിഫലിക്കുന്ന ഗ്രഹമാണ്. ജ്യോതിഷം എന്ന് പറയുന്നത് എപ്പോഴും നമ്മൾ പറയാറുണ്ട് കോമ്പിനേഷൻ ഓഫ് പ്ലാനറ്റ്സ് എന്നാണ്. അല്ലാതെ ഒരു ഗ്രഹത്തെ വെച്ച് മാത്രം ഫലം നൽകാൻ പറ്റില്ല. അപ്പോൾ ഒരു ഗ്രഹം ഒറ്റയ്ക്ക് നിൽക്കുമ്പോൾ അതൊരു ഫലമായിരിക്കും. ഇനി മറ്റ് ഗ്രഹങ്ങളോട് കൂടി ചേർന്ന് നിന്നാൽ വേറൊരു ഫലമായിരിക്കും. അപ്പോൾ ജ്യോതിഷം എന്ന് പറയുന്നത് കോമ്പിനേഷൻസ് ഓഫ് പ്ലാനറ്റ്സ് എന്നാണ്. ഇതായിരിക്കും കർക്കിടകത്തിൽ ചന്ദ്രൻ നിന്നാലുള്ള ഫലങ്ങൾ. ചിങ്ങത്തിൽ ചന്ദ്രൻ. ഇത് ചന്ദ്രന് നല്ല സ്ഥാനം തന്നെയാണ്. തൻ്റെ വീടിന് രണ്ടാമിടമായി ചിങ്ങത്തിൽ ചന്ദ്രൻ നിൽക്കുന്നത് നല്ലത് തന്നെ. ഞാനെന്ന ഭാവം, സർക്കാർ ജോലി, പദവി, അധികാരം, അഹങ്കാരം, അഹന്ത, താൻ വഴി തന്നെ കാര്യങ്ങൾ നടക്കണമെന്ന ചിന്ത. അപ്പോൾ ചിങ്ങത്തിൽ ചന്ദ്രൻ നിൽക്കുമ്പോൾ അധികാര പദവികൾ തേടിയെത്തും. നേതൃത്വ പാടവം, പ്രേമം, അതിൽ വിജയം, പരാജയം, ഇത് രണ്ടും സംഭവിക്കാം. ചന്ദ്രൻ്റെ നിലയനുസരിച്ച് ഇവ മാറി മാറി വരുന്നതാണ്.
ഇനി കന്നിയിൽ ചന്ദ്രൻ. ചന്ദ്രൻ കന്നിയിൽ നിൽക്കുന്നത് നല്ലത് തന്നെ. വിചിത്രമായൊരു ഗ്രഹമാണ് ചന്ദ്രൻ. ആരെയും ശത്രുവായി കാണില്ല. നീചനായാലും ഉച്ചനായാലും മറ്റു ഗ്രഹങ്ങളെ ശത്രുക്കളായി കാണാറില്ല. ഏത് രാശിയിൽ ചന്ദ്രൻ നിന്നാലും ആ രാശിയുടെ ഭാവങ്ങളും കാരകത്വങ്ങളും വെളിപ്പെടുത്തുന്ന ഗ്രഹമാണ് ചന്ദ്രൻ. അപ്പോൾ കന്നിയിൽ ചന്ദ്രൻ നിൽക്കുമ്പോൾ ബുധനെ പോലെ തന്നെ പെരുമാറും. ബുദ്ധിപൂർവം എല്ലാവരുമായി ഇടപെടും. സ്ത്രീകളാൽ ആദായമുണ്ടാകും. അതിബുദ്ധിയും നിപുണ വൈഭവവും ഉള്ളവരായിരിക്കും. ഇനി തുലാത്തിൽ ചന്ദ്രൻ നിന്നാൽ, ശുക്രൻ്റെ വീടായ തുലാത്തിൽ ചന്ദ്രൻ നിൽക്കുമ്പോൾ വ്യാപാര ചിന്തയായിരിക്കും. അതായത് ബിസിനസ് മൈൻഡായിരിക്കും എപ്പോഴും, കച്ചവട ചിന്ത. വൈകാരികതയ്ക്കൊന്നും ഇവിടെ ഒരു സ്ഥാനവുമില്ല. സെൻറ്റിമെൻറ്റ്സിനൊന്നും ഒരു വിലയുമില്ല. തൊഴിൽ സംബന്ധമായ ചിന്ത, ബിസിനസ്സിൽ താല്പര്യം. തുലാത്തിൽ ചന്ദ്രൻ നിൽക്കുമ്പോൾ ഇതായിരിക്കും ഫലം. ചന്ദ്രൻ ഇവിടെ ദിഗ്ബലവും ഉണ്ട്. തൻ്റെ വീടിന് നാലാം ഭാവമായ തുലാം രാശിയിലാണ് ചന്ദ്രൻ നിൽക്കുന്നത്. അപ്പോൾ സുഖസൗകര്യങ്ങളുടെ കാര്യത്തിലും ജാതകനെ ചിന്തിപ്പിച്ചുകൊണ്ടേയിരിക്കും. ഇനി വൃശ്ചികത്തിൽ ചന്ദ്രൻ നിന്നാൽ, ഇവിടെ ചന്ദ്രൻ തൻ്റെ വീടിൻ്റെ അഞ്ചാം ഭാവത്താണ് നിൽക്കുന്നതെങ്കിലും ചന്ദ്രൻ ഇവിടെ നീചനാകുന്ന രാശിയാണ്. വൃശ്ചികത്തിലാണ് ചന്ദ്രൻ നീചനാകുന്നത്. മാനസിക നിലയിൽ ഉറച്ചു നിൽക്കാൻ സാധിക്കില്ല. ഇത് വേണോ അത് വേണോ എന്ന തീരുമാനമെടുക്കാൻ പറ്റാത്ത ഒരവസ്ഥയായിരിക്കും. കാലപുരുഷൻ്റെ എട്ടാമത്തെ രാശി കൂടിയാണ് വൃശ്ചികം. നിഗൂഢതകൾ നിറഞ്ഞ രാശി. ഇവിടെ ചന്ദ്രൻ നിൽക്കുമ്പോൾ ഈ ജാതകൻ എന്താണ് ചിന്തിക്കുന്നതെന്ന് മറ്റുള്ളവർക്ക് മനസ്സിലാക്കാൻ സാധിക്കില്ല. അതുപോലെ ഇവർ എന്താണ് പ്രവർത്തിക്കാൻ പോകുന്നതെന്നത് പോലും മറ്റുള്ളവർക്ക് കണ്ടുപിടിക്കാൻ സാധിക്കില്ല. എട്ട് പേർ ചിന്തിക്കുന്ന കാര്യങ്ങൾ ഇവർ ഒറ്റയ്ക്ക് ചിന്തിച്ചു കൂട്ടും. ഇവരോട് ജയിക്കാൻ പ്രയാസമായിരിക്കും. ഇവരുടെ ചെറുപ്പകാലം വളരെയധികം ബുദ്ധിമുട്ടുകൾ നിറഞ്ഞതായിരിക്കും. അറിവുണ്ടെങ്കിലും പുറമേ ഇവർ കാണിക്കില്ല. രാഹുദശ ഇവർക്ക് നന്നായിരിക്കില്ല. പൗർണമിയോടടുത്തുള്ള ചന്ദ്രനാണ് വൃശ്ചികത്തിൽ നിൽക്കുന്നതെങ്കിൽ പല വിധത്തിലുള്ള നല്ല ഫലങ്ങൾ ഇവരെ തേടിയെത്തുന്നതാണ്. ധനുവിൽ ചന്ദ്രൻ. ധനുരാശിയിൽ ചന്ദ്രൻ നിന്നാൽ ചന്ദ്രൻ്റെ വീടായ കർക്കിടകം എട്ടാമിടമായി വരുന്നു. മാതാവിൻ്റെ സ്നേഹം പൂർണ്ണമായി ലഭിക്കില്ല. സഹോദരങ്ങളാൽ ബുദ്ധിമുട്ടുണ്ടാകും. ധാരാളം യാത്രകൾ ചെയ്യും. പ്രയാണം മൂലം ലാഭമുണ്ടാകുന്ന രാശികളാണ് ധനു, കർക്കിടകം, മീനം. ഉയർന്ന ചിന്തകൾ ഉണ്ടാകും. സാമ്പത്തിക കാര്യങ്ങളിൽ ബുദ്ധി സാമർഥ്യം, അതുമൂലം വിജയം.
എട്ടാമിടത്തിൻ്റെ ശുഭത്വ ഫലങ്ങൾ ധനുരാശിക്കാർക്ക് ലഭിക്കും. ദീർഘായുസ്, അപ്രതീക്ഷിത ധനവരവ്, ലോട്ടറി ഭാഗ്യം, വിദേശയാത്ര, അതുപോലെ സ്വയപ്രയത്നത്താൽ ആദായം, രഹസ്യങ്ങൾ കണ്ടുപിടിക്കുക, ചില കാര്യങ്ങൾ മുൻകൂട്ടി പറയുക, ഇതൊക്കെ ധനുരാശിയിൽ ചന്ദ്രൻ നിൽക്കുമ്പോൾ സാധിക്കുന്നതാണ്. സർക്കാർ സർവീസിൽ ഉന്നത പദവി ഇവർക്ക് ലഭിക്കുന്നതാണ്. ചന്ദ്രൻ ധനുവിൽ നിൽക്കുമ്പോൾ വളരെയധികം നല്ല ഫലങ്ങളായിരിക്കും കൂടുതലും ലഭിക്കുന്നത്. മകരത്തിൽ ചന്ദ്രൻ, ശനിയുടെ വീട്ടിൽ ചന്ദ്രൻ. ദുഃഖം, മനോവേദന, ഒതുങ്ങിക്കഴിയുക, ആരോടും അടുപ്പം കാണിക്കാതിരിക്കുക, എപ്പോഴും ഏതെങ്കിലും ഒരു കാര്യത്തെക്കുറിച്ച് വിഷമിച്ചു കൊണ്ടേയിരിക്കുക, ചെറുപ്പകാലത്തിൽ പിതാവിനാൽ യാതൊരുവിധ ഗുണങ്ങളും ലഭിക്കാത്ത അവസ്ഥ, എപ്പോഴും ഒറ്റയ്ക്കിരിക്കുക, സംശയം, ഉറക്കക്കുറവ്, എപ്പോഴും ചിന്തിച്ചു കൊണ്ടിരിക്കുക, വിവാഹമേ വേണ്ട എന്നുള്ള ചിന്ത ഈ മകരൻ രാശിയിൽ ചന്ദ്രൻ നിൽക്കുന്നവർക്ക് ഉണ്ടാകുന്നതാണ്. മകരൻ രാശിക്ക് ചന്ദ്രൻ പകയല്ലെങ്കിലും മകരത്തിൽ ചന്ദ്രൻ നിൽക്കുന്നത് അത്ര നല്ലതല്ല. കുംഭത്തിൽ ചന്ദ്രൻ, ഇത് ശനിയുടെ വീടാണ്. തൻ്റെ വീട്ടിന് എട്ടാം ഇടമായിട്ടാണ് കുംഭം വരുന്നത്. കുംഭത്തിന് ചന്ദ്രൻ ആറാം ഭാവാധിപതിയാണ്. കുഴപ്പം പിടിച്ച മനോനില, ഒരു കാര്യത്തിലും ഉറച്ച തീരുമാനം എടുക്കാൻ പറ്റാത്ത ഒരവസ്ഥ, നല്ല അവസരങ്ങളെല്ലാം കൈവിട്ടു പോകും, ആവശ്യമില്ലാത്ത അലച്ചിൽ, മാതാവിനോട് പക, കടം, കേസ്, വഴക്കുകൾ, മനസ്സിനെപ്പോഴും സ്വസ്ഥത കുറവ്, എന്തു നടന്നാലും ദൈവത്തെ നിന്ദിക്കുക, എല്ലാത്തിലും തൃപ്തിയറ്റ മനോനില, നല്ലത് നടന്നാലും ലഭിച്ചാലും അതിലും തൃപ്തിയില്ലായ്മ, സുഹൃത്തുക്കൾ വഴി പ്രശ്നങ്ങൾ, തൊഴിലിൽ നഷ്ടം, കടം അല്ലെങ്കിൽ രോഗം അല്ലെങ്കിൽ ശത്രു, ഇത് നിരന്തരമായിരിക്കും. മറ്റു ഗ്രഹങ്ങളുടെ ദൃഷ്ടി, ചേർച്ച, ഗുരുവിൻ്റെ ദൃഷ്ടി, ഇതൊക്കെ അനുസരിച്ച് ഫലങ്ങളിൽ മാറ്റമുണ്ടാകാം. മീനത്തിൽ ചന്ദ്രൻ, നല്ല തേജസ്സായ സ്ഥാനമാണ് ചന്ദ്രനിവിടെ. ഗുരുവിൻ്റെ വീടാണ് മീനം. മീനത്തിന് അഞ്ചാമിടമാണ് കർക്കിടകം. ചന്ദ്രൻ്റെ വീട്. പൗർണമി ചന്ദ്രനോട് അടുപ്പിച്ചാണ് മീനത്തിൽ ചന്ദ്രൻ നിൽക്കുന്നതെങ്കിൽ മറ്റുള്ളവർ നിങ്ങളെ തൊഴുന്ന അവസ്ഥയുണ്ടാകും. അതായത് നിങ്ങളെ ആരാധിക്കും. ആ നിലയിലൊക്കെ നിങ്ങൾ വളരും. വിദേശയാത്ര, മെഡിക്കൽ രംഗത്ത് നേട്ടം, ആത്മീയതയിൽ അധികമായ താല്പര്യം, ദൈവിക കാര്യങ്ങളിൽ ഈടുപെടുക, താല്പര്യമുണ്ടാവുക, മന്ത്രോപദേശം ലഭിക്കുക, വക്കീൽ തൊഴിലിൽ പ്രശസ്തി ഉണ്ടാവുക, ഗവേഷണം, അധ്യാപക വൃത്തി, ബാങ്കിങ് രംഗത്ത് നിന്ന് ആദായം, അന്യദേശത്ത് നിന്ന് നേട്ടം, ഇതൊക്കെയാണ് മീനത്തിൽ ചന്ദ്രൻ നിന്നാലുള്ള ഫലങ്ങൾ.
ലോകാ സമസ്ത സുഖിനോ ഭവന്തു.